ഫ്രണ്ട്സ്, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്നാണെങ്കിൽ വാഗമൺ കുന്നിൻപുറങ്ങളാൽ സമൃദ്ധമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഗമണിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കുന്നുകൾ, ചെറിയ ചെറിയ മൊട്ടക്കുന്നുകൾ, നല്ല പച്ചപ്പ് വിരിച്ച ഒരുപാട് കുന്നിൻ പ്രദേശങ്ങൾ, അതേമാതിരി തന്നെ ചായ തേയില തോട്ടങ്ങൾ എന്നിവ കൊണ്ട് സമൃദ്ധമാണ് നമ്മളുടെ ഈ വാഗമണ്ണിൻ്റെ ഒരു പ്രകൃതി. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഇന്നത്തെ വിഷയം വാഗമണ്ണാണ്. വാഗമണ്ണിൻ്റെ പ്രത്യേക ദൃശ്യങ്ങളിലേക്ക്.
ചെറിയ ചെറിയ പഞ്ഞിക്കെട്ടുകൾ പോലെ കോടമഞ്ഞ് ഇങ്ങനെ മെല്ലെ മെല്ലെ ഉരുണ്ടുരുണ്ട് നമ്മളുടെ അരികിലെത്തി നമ്മളെ തൊട്ട് തലോടി മെല്ലെ മെല്ലെ നമ്മളെ മൊത്തം മറയ്ക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ. നമ്മുടെ ഇന്നത്തെ ഈ ഒരു യാത്ര എന്ന് പറയുന്നത് പല ഭാഗത്തു നിന്നുള്ള കുറച്ച് ആളുകളാണ്. അപ്പോൾ ഞാൻ പാലക്കാട് നിന്നും രാത്രി 8:30-ക്കുള്ള ഒരു ട്രെയിനിൽ കയറിയാണ് എറണാകുളത്ത് എത്തിയത്. അവിടെ നമ്മൾക്ക് കലൂരിലാണ് താമസ സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കലൂരിൽ നിന്നും അടുത്ത ദിവസം രാവിലെ 4:30-5 മണിയോടുകൂടിയാണ് ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് പുറപ്പെടുന്നത്. ഇനിയും കുറച്ച് പേർ കൂടെ വരാനുണ്ട്. സമയം 4:30 ആയി. അപ്പോൾ ഏകദേശം 5 മണിയോടുകൂടി തന്നെ നമ്മൾക്ക് ഇവിടുന്ന് പുറപ്പെടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ചാളുകൾ കൂടെ ഇനിയും വരാനുണ്ട്. നമ്മുടെ ടീമിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള അമൽ ബായി അപ്പോൾ വരാത്ത ആളുകൾക്കെല്ലാം ഫോൺ ചെയ്ത് ചോദിക്കുന്നു, എവിടെ വരെ എത്തി എന്നെല്ലാം ചോദിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്. ഇനിയും 2-3 പേരാണ് വരാനുള്ളത്. എല്ലാവരും വഴിയെ തന്നെയാണ്, അവരെല്ലാം ഉടനെ തന്നെ എത്തും. ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും തന്നെ എത്തിക്കഴിഞ്ഞു. ഇനിയപ്പം നമ്മളുടെ യാത്ര തുടരുകയാണ്. നമ്മൾ നേരെ പോകുന്നത് വാഗമണിലേക്കല്ല. നമ്മൾക്കുള്ള ചെറിയ ഒരു വിശ്രമവും അതേമാതിരി പ്രഭാത ഭക്ഷണവും എല്ലാം ഏർപ്പെടുത്തിയിരിക്കുന്നത് മൂലമറ്റത്താണ്. അപ്പോൾ മൂലമറ്റത്ത് പോയി നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ച് കുറച്ചു നേരം വിശ്രമിച്ച് അവിടെ നിന്നുമാണ് നമ്മൾ വാഗമണ്ണിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്. നല്ലപോലെ ഉറക്കം വരുന്നുണ്ടെങ്കിലും പ്രകൃതി രമണീയമായിട്ടുള്ള വെളിയിലെ കാഴ്ചകൾ എന്നെ ഉറക്കത്തിൽ നിന്നും പിന്തിരിപ്പിച്ചു. ഞാൻ വെളിയിലെ കാഴ്ചകൾ കണ്ട്, നല്ല രസമുള്ള കാഴ്ചകൾ കണ്ട് അങ്ങനെ യാത്ര തുടരുകയാണ്. ഞങ്ങൾ മൂലമറ്റം എത്താറായിരിക്കുന്നു. മൂലമറ്റത്തുള്ള ഈ ഒരു നീന്തൽ പരിശീലന കേന്ദ്രം, ഇവിടെയാണ് നമ്മളുടെ പ്രഭാത ഭക്ഷണവും നമ്മൾക്കുള്ള വിശ്രമവും എല്ലാം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നും പ്രഭാത ഭക്ഷണം കഴിച്ച് നമ്മൾ അല്പനേരം കുറച്ചു നേരം വിശ്രമിച്ച് നമ്മളുടെ യാത്ര ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തവണത്തെ നമ്മളുടെ ഈ ഒരു യാത്രയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് വാഗമണ്ണിൽ സാധാരണ ആളുകൾ പോയി ചെയ്യുന്ന പാരാഗ്ലൈഡിങ്ങും ഇല്ലെങ്കിൽ സിപ്പ് ലൈനും ഒന്നുമല്ല. നമ്മൾ ഇന്ന് കുറച്ച് പേർ സംഘം ചേർന്ന് ഒരു ട്രക്കിംഗ് പരിപാടി, ഒരു സാഹസിക യാത്ര, ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി തന്നെ നമ്മളിപ്പോൾ പ്രഭാത ഭക്ഷണവും വിശ്രമവും കഴിഞ്ഞ് നമ്മളുടെ കോസ്റ്റ്യൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സുകളെല്ലാം നമ്മൾ ആ ട്രക്കിങ്ങിൻ്റെ ഒരു രീതിക്ക് ചേർന്ന ഡ്രസ്സൊക്കെ ആയിരിക്കും ഇനി ഇടുന്നത്. അപ്പോൾ അതെല്ലാം ഇവിടെ നിന്നും ചേഞ്ച് ചെയ്ത് ഞങ്ങൾ ഇവിടെ നിന്നും ഇനി വാഗമണ്ണിലേക്ക് യാത്ര തുടരുകയാണ്. ഇത്തരം യാത്രകൾ എന്നെ സന്തോഷിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന്, നമ്മൾക്ക് പ്രകൃതി ആസ്വദിക്കാം, നമ്മൾ കാണാത്ത ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾക്ക് കാണാൻ കഴിയുന്നു. അതേപോലെ തന്നെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ നമ്മൾക്ക് സുഹൃത്ത് വലയങ്ങൾ, നമ്മളുടെ സുഹൃത്ത് ബന്ധങ്ങൾ വളരുന്നു. ഇതൊക്കെ തന്നെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ഇത്തരം യാത്രകൾ കൊണ്ട്. ഇവിടെയും അതേപോലെ തന്നെയാണ് പല സ്ഥലങ്ങളിൽ നിന്നുള്ള പല ആളുകൾ, അങ്ങനെ എല്ലാവരും കൂടി ഒത്തുചേർന്ന് ഒരു യാത്ര. ഈ പ്രദേശത്തെല്ലാം പൊതുവെയുള്ള കാലാവസ്ഥ തണുപ്പാണ്. അതിന് പുറമെ ചെറിയ നനുത്ത മഴയും അതേപോലെ തന്നെ കോടമഞ്ഞും ഇതെല്ലാം കൂടി ചേർന്ന് വീണ്ടും ആ പ്രകൃതിയെ തണുപ്പിച്ചിരിക്കുന്നു. അതേമാതിരി പ്രകൃതി ദൃശ്യങ്ങൾ, വെളിയിലെ ദൃശ്യങ്ങൾ, തേയില തോട്ടങ്ങൾ, ഇതെല്ലാം തന്നെ കണ്ണിനും നല്ല കുളിർമയേകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് സമൃദ്ധമായിട്ടുള്ള തേയില തോട്ടങ്ങളാണ്. തേയില തോട്ടങ്ങളുടെ ഇടയിലൂടെയാണ് നമ്മളുടെ യാത്ര. മനോഹരമായിട്ടുള്ള ഒരു ചർച്ചും നമ്മൾക്ക് കാണാൻ കഴിയുന്നു. ഫ്രണ്ട്സ്, നമ്മുടെ സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. ഇവിടെ നിന്നും ഇനി ജീപ്പിലാണ് നമ്മളുടെ യാത്ര.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഉളുപ്പൂണി എന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ വെള്ളാരം കുന്ന് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർത്തും ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആണ് ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് കണ്ടറിയാം ഫ്രണ്ട്സ്. അപ്പൊ ഇതാണ് നമ്മൾ പോകുന്ന റോഡ്. ശബാഷ്, കുലുങ്ങി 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 പോകാം. ഓയ് സബാഷ്, ചെങ്കുത്തായ കയറ്റമാണ് സുഹൃത്തുക്കളെ, ചെങ്കുത്തായ കയറ്റമാണ്. അപ്പൊ ജീപ്പിലുള്ള ഓരോ ആൾക്കാരായിട്ട് ഞാൻ പറയാം, എല്ലാരും ഹൈ പറഞ്ഞോളൂ.
ഹായ് ഹായ്.
നമുക്ക് ഒരേ ഒരു ധൈര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ജീപ്പ് ഓടിക്കുന്ന ചേട്ടൻ പതിവായിട്ട് ഇതിലെ ഓടിക്കുന്ന ഒരാളാണ്. എന്റെ അമ്മച്ചി, സബാഷ്.
നടന്നു
ഇതാണ് നമ്മൾ കയറി വരുന്ന വഴികളാണ്. ഓരോ സ്റ്റെപ്പ് മാതിരിയാണ് ഉള്ളത്. വണ്ടി അങ്ങനെ ചാടിച്ചാടി മുന്നോട്ട് പോവുകയാണ്.
ഒരു ധൃതിയില്ല ചേട്ടാ, പതുക്കെ പോയാൽ മതി.
നീ ഒന്നും പേടിക്കണ്ട.
ഫ്രണ്ട്സ്, അപ്പോൾ ഓഫ് റോഡിന്റെ മനോഹാരിത ഇല്ലെങ്കിൽ സാഹസികത ഇതൊക്കെ നിങ്ങൾക്ക് അനുഭവിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഇത്തരം യാത്രകളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ആഹാ, ഐ സബാഷ്. അപ്പൊ ഈ യാത്ര ഇങ്ങനെ പോകുമ്പോൾ തന്നെ നമുക്ക് പിന്നിലായിട്ട് ആ കുന്നിൻ പുറങ്ങൾ കാണാം.
പൊതുവെ ഇങ്ങോട്ടുള്ള യാത്രകളെല്ലാം ദുർഘടങ്ങൾ തന്നെയാണ്. അതിനു പുറമെ ഇന്നത്തെ ഈ ഒരു ചെനപിന മഴയും പിന്നെയും ദുർഘടമാക്കിയിരിക്കുകയാണ് നമ്മളുടെ ഒരു യാത്ര. പക്ഷേ എന്നാലും നമ്മളെല്ലാം തന്നെ അത് എൻജോയ് ചെയ്യുകയാണ്, രസിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളുടെ യാത്ര. നമ്മളൊരു 10-ഓ 20-ഓ മിനിറ്റിൻ്റെ യാത്ര കൊണ്ട് തന്നെ നമ്മളുടെ വെള്ളാരം കുന്നിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ ഒരു കുന്നിൻ്റെ മുകളിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. മഴയുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ഷീറ്റെല്ലാം വിരിച്ച് അതിൻ്റെ കീഴെ നിൽക്കുകയാണ്. മഴ ഒന്ന് കുറഞ്ഞിട്ട് വേണം നമ്മളുടെ കാര്യപരിപാടികളിലേക്ക് നമ്മൾക്ക് കടക്കാൻ. മഴ കുറഞ്ഞു, മഴയുടെ കാഠിന്യമെല്ലാം കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ടീമിലെ ഓരോ അംഗങ്ങൾ 1ഉം 2ഉം 3ഉം പേർ അങ്ങനെയെല്ലാം ഓരോ സംഘങ്ങളായിട്ട് പല വഴിക്കായിട്ട് പോയിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഉദ്ദേശമാണ് ഈ ഒരു യാത്രയിലുള്ളത്. ചിലർക്ക് രസകരമായിട്ടുള്ള ഒരു യാത്ര എന്നുള്ളതാണ്, മറ്റു ചിലർക്ക് പ്രകൃതി ആസ്വദിക്കുക എന്നുള്ള ഒരു ചിന്തയാണ്, മറ്റു ചിലർക്ക് അങ്ങനെയല്ല, അവർക്ക് ചിലത് കണ്ടും പഠിക്കാനും ഒക്കെ ഉള്ള ഒരു സംഭവമാണ് ഈ ഒരു യാത്ര. അതേപോലെ ഇനിയും വേറെ ചിലരുണ്ട്, അവർക്ക് കുറച്ച് സാഹസികമായിട്ടുള്ള ആ ഒരു ട്രക്കിങ്ങും ആ മലകയറ്റവും എല്ലാം ആസ്വദിക്കാനാണ് അവർ വന്നിട്ടുള്ളത്. പക്ഷേ എൻ്റെ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവിടം വരെ എത്തുന്നത് വരെ ആളുകൾ വണ്ടിയിലും എല്ലാം നമ്മൾ എൻജോയ് ചെയ്ത് പോകും. എങ്ങനെയുണ്ടെങ്കിലും ആ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ ആ ഒരു സ്ഥലം ഒറ്റയ്ക്ക് നടന്ന് കണ്ട് ആസ്വദിക്കുവാനാണ് എനിക്കിഷ്ടം. ഈ ഒരു സ്ഥലത്ത് നിന്നും നമ്മൾ ചുറ്റുപറവും ഒന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ ചുറ്റും തന്നെ പച്ച വിരിച്ച കുന്നുകളാണ് കാണാൻ കഴിയുന്നത്. അതിൻ്റെ അടിയിൽ നിന്നെല്ലാം ഇങ്ങനെ മേലോട്ട് പൊന്തി വരുന്ന ആ പഞ്ഞിക്കെട്ടുകൾ പോലെയുള്ള ആ ഒരു കോട മഞ്ഞിൻ്റെ ദൃശ്യങ്ങൾ എല്ലാം മനോഹരമാണ്. ഫ്രണ്ട്സ്, അധികവും ആരും ഈ വാഗമണ്ണിലെത്തുമ്പോൾ ഇത്തരം സ്ഥലങ്ങളിൽ വരാറില്ല. അധികവും ആളുകൾ വാഗമണ്ണിൽ വന്ന് പൈൻ ഫോറസ്റ്റ്, അതേമാതിരി ഗ്ലാസ് ബ്രിഡ്ജ് ഇതെല്ലാം ആസ്വദിച്ച് മറ്റുള്ള ചെറിയ സ്ഥലങ്ങളെല്ലാം ആസ്വദിച്ച് തിരിച്ചു പോവുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇത്തരം കാഴ്ചകളും ഒരുപാട് ധാരാളം ഉള്ള ഒരു സ്ഥലമാണ് വാഗമൺ. ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾക്ക് അറിയപ്പെടാത്തതായിട്ടുള്ള പല സ്ഥലങ്ങളും പല പല സ്ഥലങ്ങളും വാഗമണ്ണിലുണ്ട്. അപ്പോൾ അതുകൂടിയൊക്കെ എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക, അവിടെയെല്ലാം ഒന്ന് വന്ന് കാണാൻ ശ്രമിക്കുക. എടുത്തു പറയേണ്ട വേറൊരു കാര്യം, ഇത്തരം സ്ഥലങ്ങളിലേക്കെല്ലാം യാത്ര പുറപ്പെടുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആരോഗ്യം പെർഫെക്റ്റ് ആണോ എന്നുള്ളത് ആദ്യം തന്നെ ഒന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം മാത്രം ഇത്തരം യാത്രകൾ ട്രക്കിങ്ങിനും എല്ലാം വരിക.
ഗുഡ് ഉണ്ട്.
ഫ്രണ്ട്സ്, നമ്മൾ നമ്മളുടെ എല്ലാ വീഡിയോയിലും ഈ ഒരു കാര്യം നമ്മൾ മെൻഷൻ ചെയ്യുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പരിസരങ്ങൾ, നമ്മളുടെ പ്രകൃതി നമ്മളായിട്ട് തന്നെ നശിപ്പിക്കരുത് എന്ന്. പക്ഷേ ഇവിടെയും ഇതാ ഇത്രയും റിസ്ക് എടുത്തിട്ടാണ് ഇവിടേക്ക് വരുന്നത് ആളുകൾ. പക്ഷേ ആ വരുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇത്തരം കാര്യങ്ങൾക്കാണോ എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. ഇവിടെയും ഇതാ ഒഴിഞ്ഞ കുപ്പികൾ, അതേമാതിരി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നമുക്ക് ഇഷ്ടം പോലെ കാണാൻ കഴിയുന്നുണ്ട്. ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക.
ഫ്രണ്ട്സ്, അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നവർ ആദ്യം വാഗമണ്ണിലെ ഉളുപ്പൂണി എന്ന സ്ഥലത്ത് വരിക.
പ്രകൃതിയെ നമ്മൾ തന്നെ നശിപ്പിക്കരുത്.
ഉളുപ്പൂണിയിൽ നിന്നും പിന്നീട് അങ്ങോട്ട് സാധാരണ വാഹനങ്ങൾക്ക് പോകാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഉളുപ്പൂണിയിൽ ഒരുപാട് ജീപ്പുകൾ ലഭ്യമാണ്. ഒരു ജീപ്പ് എടുക്കുക, അവിടെ നിന്നും വെള്ളാരം കുന്നിലേക്ക് പോവുക. അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ നിർത്തുകയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.